മലപ്പുറം പുറമണ്ണൂരിലെ സർക്കാർ ജീവനക്കാരുടെയും സർവീസിൽ നിന്നും വിരമിച്ചവരുടെയും കൂട്ടായ്മയായ പുറമണ്ണൂർ എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തനം കാൽ നൂറ്റാണ്ട് പിന്നിട്ടു. പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ, ആരോഗ്യ, കലാ, കായിക, ജീവകാരുണ്യ മേഖലകളിൽ കൂട്ടായ്മ സജീവമാണ്.
കൂട്ടായ്മയുടെ പ്രവർത്തനം 25-ാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി പുറമണ്ണൂർ മേഖലയിൽ നിന്നും ഈ വർഷം PSC നിയമനം ലഭിച്ചവരെയും SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ ലഭിച്ച വിദ്യാർത്ഥികളെയും LSS, USS വിജയികളെ അനുമോദിക്കുകയും കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്തു. പുറമണ്ണൂർ AMUP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ പെപ്പ പ്രസിഡന്റ് വിജയകൃഷ്ണൻ അധ്യക്ഷനായി. പ്രദേശത്ത് സ്നേഹഭവനം വയോജനങ്ങൾക്ക് വിനോദയാത്ര, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കിടപ്പ് രോഗികളുടെ സംഗമം, മെഡിക്കൽ ക്യാമ്പുകൾ, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പെൻഷൻ, രോഗികൾക്ക് ധനസഹായം, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ ക്ലാസുകൾ, വനിതകൾക്ക് PSC പരിശീലനം, മോട്ടിവേഷൻ ക്ലാസുകൾ, ഗസൽ സന്ധ്യ, കൃഷി പ്രോത്സാഹനം തുടങ്ങിയവയെല്ലാം പെപ്പെ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളാണ്. Kerala Vision News, Malappuram.